അയ്യോ, വെളിച്ചെണ്ണ തീർന്നാ? ശോ, ഏട്ടായിനോട് പറയാ വെളിച്ചെണ്ണ മേടിച്ചോണ്ടും വരാൻ.
ഏട്ടായി, വെളിച്ചെണ്ണ തീർന്നുപോയി, മേടിച്ചോണ്ട് വരുമോ?
വെളിച്ചെണ്ണ തീർന്ന? അര കിലോ വെളിച്ചെണ്ണ കുടിച്ചിട്ട് ഒരാഴ്ചയായില്ല. നീ ഇതെന്ത് ചെയ്യണ്? കുടിക്കണ?
എന്താണ് ഏട്ടായി, വെളിച്ചെണ്ണ എല്ലാ ദിവസവും എടുക്കണല്ലേ, അപ്പൊ പിന്നെ തീരൂലേ?
പിന്നെ വെളിച്ചെണ്ണ തീർന്നു പോയി, കുറേശ്ശെ ഉപയോഗിക്കണം. അതെങ്ങനെയാണ്? നിനക്ക് കുളിക്കാൻ തന്നെ വേണം ഒരു ലോട്ട് വെളിച്ചെണ്ണ. ഇതൊക്കെ കുറേശ്ശെ ഉപയോഗിക്കണം. ഇത് വെറുതെ കിട്ടണല്ല, വെളിച്ചെണ്ണക്കൊക്കെ നല്ല വിലയാണ്. പക്ഷെ കഷ്ടപ്പെട്ടാണ് ഓരോന്നുണ്ടാക്കിക്കൊണ്ടിരും. അവള് വെറുതെ ഇങ്ങനെ കണ്ണിക്കെടുത്ത് നശിപ്പിച്ചങ്ങ് കളയോള്. എന്തെങ്കിലും പറയുമ്പേ തലയും കുമ്പിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടുന്നിട്ട് കാര്യമൊന്നുമില്ല. പറയുന്നത് കാര്യമുണ്ടെന്ന് മനസ്സിലാക്കണം. പൊക്കോ, വെളിച്ചെണ്ണ മേടിച്ചിട്ടുണ്ടാ. ഇനി ഇതേപോലെ അങ്ങനെ വെളിച്ചെണ്ണ തീർന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടും നിനക്ക് എൻ്റെ. ഇങ്ങനൊരു സൂക്ഷ്മതയില്ലാത്തൊരു പെണ്ണ്, ഇതൊക്കെ പൈസ വില അറിഞ്ഞുകൊണ്ടാണ്.
ആ മാളോ, ഇതെവിടെ പോയി?
ഓ, ഞാൻ ആ ലീല ചേച്ചിയുടെ വീട് വരാൻ പോയതാണ്. അല്ല, നീ എന്താണ് ഇന്ന് വരാനായിട്ട് വൈകിയ? കയ്യില് കിറ്റൊക്കെ ഉണ്ടല്ലോ.
വെളിച്ചെണ്ണ ഇടിയത് ഞാനേ മില്ലി കയറി വെളിച്ചെണ്ണ മേടിക്കാനേ, അതാണ് ഇത്രയും വൈകിയത്. ഞാൻ കാച്ചി വെളിച്ചെണ്ണല്ലേ ഉപയോഗിക്കണത്. നാളെ ഞായറാഴ്ച ആണല്ലോ, സമയമുണ്ടല്ലോ, അപ്പൊ കാച്ചാന്ന് വിചാരിച്ച്. എന്റെ മുടിയൊക്കെ പോയല്ല, നീ കാച്ചി വെളിച്ചെണ്ണല്ലേ ഉപയോഗിക്കണത്?
പിന്നെ കാച്ചിയ വെളിച്ചെണ്ണ അതൊക്കെ കല്യാണത്തിന് മുമ്പ്, കല്യാണത്തിന് ശേഷം ഞാൻ അതൊക്കെ നിർത്തി. ഇപ്പതേ ഇത്തിരി പച്ച വെളിച്ചെണ്ണ തന്നെ എടുത്ത് തലയിൽ തേച്ച് എന്നെ ചീത്തയാണ്, വെളിച്ചെണ്ണ മൊത്തം ഞാനാണ് തീർക്കണേന്ന് പറഞ്ഞോണ്ട്. ഞാനിപ്പൊ അതൊന്നും നോക്കാറില്ലടി. ഞാൻ പോട്ടെ, ചായ കുടിക്കണ സമയമായി. ചായ കറക്റ്റ് സമയത്ത് കൊടുത്തില്ലെങ്കിലേ ഞാൻ അതിനും ചീത്തയേക്കാം. ശരിയടി, പിന്നെ കാണാം.
ശ്ശോ, പാവം, എങ്ങനെ നടന്ന പെണ്ണാണ്. അയാൾ എന്ത് സാധനമാണ്? അവളാണെങ്കിൽ ജോലിക്ക് വിടയില്ല, അവളുടെ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കേയില്ല. ഇങ്ങനെയുണ്ട് നിന്നെ. മാളുണ്ടാന്നാവോ? മാളിനെ കൊണ്ട് കാണിക്കാം. മാളുവേ, ആ നീ ഇവിടെ ഇരിക്കണേരുന്നാ?
ആ നീയാ, എന്താടാ?
എന്തിന് ഇത്ര ആലോചിച്ചിരിക്കണേ?
ഏ ഒന്നുമില്ലടാ, ജോലിയെല്ലാം കഴിഞ്ഞേ, അപ്പൊ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരുന്നതാണ്.
ആ
അല്ല, നീ ഇന്ന് ജോലിക്ക് പോയില്ലേ?
ഞാൻ ഇന്ന് ലീവാടാ, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉത്സവല്ലേ വന്നത്. ദേ തയ്ക്കാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഇതൊന്ന് അടിക്കാൻ കൊടുക്കണം. നിന്റെ പണിയൊക്കെ കഴിഞ്ഞല്ലേ? നീയും വാ, നമുക്ക് ഒരുമിച്ച് തയ്ക്കാൻ കൊടുക്കാൻ പോവാ. നീ എന്തെങ്കിലും വർത്താനം പറഞ്ഞു പോവാലാ.
അതിനെന്താണ്, ഞാൻ വരാല, നമുക്ക് ഒരുമിച്ച് പോവാ.
അല്ല, ഉത്സവമായിട്ട് നീ ഡ്രസ്സ് ഒന്നും എടുത്തില്ലേ?
ഏട്ടായി, ഉത്സവം ഇല്ലേ? ഉത്സവത്തിന് മുമ്പ് ഇടാനായിട്ട് എനിക്കൊരു ചുരിദാർ മേടിച്ചു തരുമോ?
എന്റെ മാളു, ഈ വീട്ടിലിരിക്കണ നിനക്കൊക്കെ എന്തിനാണ് പുതിയ ചുരിദാറ്? ഈ അമ്പലത്തിൽ ഉത്സവത്തിന് പോകാനായിട്ടേ അലമാരിൽ കുറെ പഴയ തിരിപ്പില്ലേ, അതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇട്ടുകൊണ്ട് പോയാൽ മതി. ഈ കുടുംബത്തിൽ പുറത്തിറങ്ങാതെ നിനക്ക് വേണ്ടി കാശ് തരണ എന്തിനാണ് എന്റെ മാളു? നിനക്കിപ്പോ വേണ്ടതില്ലേ ഒരു നൈറ്റിയാണ്. കാരണം വീട്ടു ജോലിയൊക്കെ ചെയ്യണേനെ ആവശ്യമായിട്ടുള്ളത് നൈറ്റിയാണ്. അപ്പൊ ഞാനേ വരുമ്പോ ഒരു നൈറ്റി മേടിച്ചിട്ടുണ്ട്, അല്ലാണ്ട് ചുരിദാറൊന്നും വേണ്ട കേട്ടല്ല. ചുരിദാറ്.
മാളു, നീ എന്തെന്നാണ് ആലോചിക്കണത്?
ഓ ഒന്നുമില്ലടി, ഞാനേ നീ ഡ്രസ്സ് എടുക്കണ കാര്യം പറഞ്ഞപ്പ ഇവിടത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയതാണ്.
നീ എന്താണ് അങ്ങനെ പറഞ്ഞേ?
കഴിഞ്ഞ ഉത്സവത്തിന് പുതിയ ഡ്രസ്സ് മേടിച്ചു തരാൻ പറഞ്ഞപ്പോഴേ എനിക്ക് മേടിച്ചതാണ് ഈ നൈറ്റി. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ ഈ അടുക്കളയിൽ കിടക്കണ നിനക്കെന്തിനാണെന്ന് നല്ല ഡ്രസ്സ്. ആ ആളാണ് എനിക്കിനി പുതിയ ഡ്രസ്സ് മേടിച്ചു തരാൻ പോണത്. എനിക്ക് ഡ്രസ്സ് മേടിച്ചു തന്നത് വല്ലപ്പോഴും ഞാൻ വീട്ടിൽ ചെല്ലുമ്പോ എന്റെ അമ്മേനെ എനിക്ക് മേടിച്ചു തരാറ്, അല്ലാതെ ചേട്ടൻ എനിക്കൊന്നും മേടിച്ചൊന്നും തരാറില്ല.
എടാ, നിനക്കെങ്കിലും ഒരു ജോലി നോക്കിക്കൂടെ? ഇത്ര പഠിച്ചതല്ലേടാ.
ഏയ് ചേട്ടൻ സമ്മതിക്കൊന്നുമില്ല. ജോലിയുടെ കാര്യം പറഞ്ഞ അപ്പൊ തന്നെ ചേട്ടൻ ചീത്ത പറയാൻ തുടങ്ങും. എന്ത് കാര്യം കിടക്കണ. അതൊക്കെ പോട്ടെ, എന്റെ അവസ്ഥ ഇതായിപ്പോയി. നീ നിക്ക്, ഞാൻ യാത്രയിട്ട് വരാം.
മാളേ, ഞാൻ ഇറങ്ങട്ടാ.
ആ അയ്യോ ടൈ പോവല്ലേ?
എന്താണ്?
അതല്ലേ ടൈ, ഞാൻ പറഞ്ഞില്ലേ കോളേജിലെ റീയൂണിയൻ നാളെയാണത്.
അതിന് നിന്നോട് പൊക്കോളാൻ ഞാൻ പറഞ്ഞല്ല, പിന്നെന്താണ്?
അതല്ലേ ടൈ, അവിടെ നമുക്ക് ഫുഡും കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യണണ്ടേ ഉച്ചക്കത്തെ വൈകുന്നേരത്തേക്കാ. അപ്പൊ അതിനൊക്കെ കൂടെ നമ്മ പൈസ കൊടുക്കണം, ഒരു 500 രൂപ കൊടുക്കണം.
എന്ത് 500 രൂപ? ദേ 10 പൈസ എന്റെ കയ്യിൽ നിന്ന് കിട്ടൂലട്ടാ. അങ്ങനെ കാശ് മുടക്കി നീ നിന്റെ കൂട്ടുകാരെ കാണാൻ വേണ്ട, അവരുടെ ഒപ്പം കൂട്ട് കൂടെ വേണ്ട. പൈസ മുടക്കി പോവാൻ നിക്കണ്. ഞാൻ വിചാരിച്ച് പൈസ ഒന്നും വേണ്ടാന്ന്. ഞാൻ ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസക്ക് നിനക്ക് ഇങ്ങനെ കണ്ടി കണ്ടി കളയാനുള്ളതൊന്നുമല്ല. അവിടെ കൂട്ടുകാരെ കാണാനായിട്ട് നീ എങ്ങും പോണ്ട, നീ ഇവിടെ ഇരുന്നാ മതി. മനസ്സിലായ?
മാളു, മാളു.
ആ, എന്താടാ?
ഏ, നീ റെഡിയായില്ലേ? അപ്പൊ വന്നില്ലേ റീയൂണിയന്?
ഏയ്, ഞാൻ വന്നില്ലടി, നീ പോയിക്കോ.
അതെന്താണ്, നീ വരാന്നൊക്കെ പറഞ്ഞല്ലേ, പിന്നെന്താ ഇപ്പ?
ഏയ്, ഒന്നുമില്ല, ഞാൻ വന്നില്ല. നീ എന്തായാലും പോയി അടിച്ചു പൊളിച്ചിട്ട് വാ. നമ്മളെ ഗ്യാങ്ങിലെ എല്ലാവരെയും ഞാൻ അന്വേഷിച്ചെന്ന് പറയണോട്ടാ.
അതൊക്കെ ഞാൻ പറഞ്ഞോളാം. എന്നാലും ഇപ്പൊ എന്തൊരു മനമാറ്റം വന്നേ? ചേട്ടൻ പൈസ തന്നില്ലേ?
അതേടി, ഞാൻ ചേട്ടനോട് ചോദിച്ചപ്പോ ആദ്യം ചോദിച്ചപ്പോ പോയിക്കോളാൻ പറഞ്ഞതാണ്. പിന്നെ പൈസയുടെ കാര്യം പറഞ്ഞപ്പോ അങ്ങനെ പൈസ മുടക്കി നീ നിന്റെ കൂട്ടുകാരെ കാണണ്ടെന്ന് പറഞ്ഞു. അതാണ് ഞാൻ പിന്നെ വരാത്തത്.
അതിന് ഒരുപാട് പൈസ ഒന്നും വേണ്ടല്ലോ മാളു. ഓ, ചേട്ടനെന്താ ഇങ്ങനെ? നീ ഒരു കാര്യം ചെയ്, ഞാൻ പൈസ തന്നോളാം, നീ റെഡി ആയിട്ട് വാ.
ഏയ്, ഞാനില്ലടി. നിന്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചാലും ഞാൻ തിരിച്ചു തരണ്ടേ? ഞാൻ എങ്ങനെ നിനക്ക് തിരിച്ചു തരാനാണ്? അത് കുഴപ്പമില്ല, നീ പോയിക്കോ.
എന്റെ മാളു, ഞാനൊരു കാര്യം പറയാം. ഞാൻ കുറെ തവണ ഇത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഞാൻ പറയാണ്, നീ ഒരു ജോലിക്ക് ശ്രമിക്ക്. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞിട്ട് നിന്റെ ആഗ്രഹങ്ങളും സന്തോഷങ്ങളും എന്തിനിങ്ങനെ കളയണത്? ഒന്നില്ലെങ്കിൽ നിന്റെ ആഗ്രഹങ്ങളെല്ലാം ചേട്ടൻ സാധിച്ചേനെ, അല്ലെങ്കിൽ പിന്നെ നിന്നെ ജോലിക്ക് വിടണം. ഇത് രണ്ടും രണ്ട് എന്ത് ചെയ്യാനാണത്? ദേ മാളു, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഞങ്ങളുടെ കമ്പനിയിലെ പുതിയ സ്റ്റാഫിനെ എടുക്കുന്നുണ്ട്. നീ ബയോഡേറ്റയും ഡീറ്റെയിൽസ് എടുത്താ, ഞാൻ നിനക്ക് ജോലി മേടിച്ച് എന്തായാലും തരാം. എന്നിട്ടേ നീ ജോലിക്ക് പോകാൻ നോക്ക്. നമുക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടെങ്കിലേ വീട്ടിൽ വിലയുണ്ടാവുള്ളൂ.
ഒന്നോർത്താല് നീ പറഞ്ഞത് ശരിയാണ്. ഇവിടെ എനിക്കൊരു വിലയുമില്ല, എന്റെ ഒരു ആഗ്രഹങ്ങളും നടക്കണില്ല. എന്റെ മനസ്സിലുണ്ട് കുറെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ നടക്കാത്തത്. അതെല്ലാം എനിക്ക് നടത്തിയെടുക്കണം. ഞാൻ എന്തായാലും എന്റെ ബയോഡാറ്റ തരാം, നീ എന്തായാലും എനിക്ക് ആ ജോലി നോക്ക്. ചേട്ടൻ ചിലപ്പോ ഇതറിയുമ്പോ സമ്മതിക്കൂല, എന്നെ ജോലിക്ക് വിടുകയുമില്ല. എന്തായാലും ഞാൻ ആ ജോലിക്ക് വന്നിരിക്കും. നീ ആ ജോലി എനിക്ക് മേടിച്ചാ.
ജോലിയുടെ കാര്യം ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അത് ഞാൻ ശരിയാക്കിക്കോളാം. ഇപ്പൊ മോള് പോയി റെഡി ആവാൻ നോക്ക്, നമുക്ക് റീയൂണിയന് പോണ്ടേ?
ആ, പോവാ, ഞാൻ റെഡി ആവട്ടെ.
ഇന്നെന്താണ് നീ വൈകിയത്?
അത് ഞാനൊന്ന് കടയിൽ കയറി.
ഓ, ജോലിക്ക് പോയി തുടങ്ങിയപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും നീ ഒറ്റയ്ക്ക് ചെയ്യാൻ തുടങ്ങിയല്ലേ?
ഞാൻ കടയിൽ പോയത് വേറൊന്നിനും കൊണ്ടല്ല, പൈസ ദൂർത്താക്കാനും അല്ല. എന്റെ കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഏട്ടായുടെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് മേടിച്ചു തന്നെ. ഇന്ന് ഏട്ടായുടെ ബർത്ത്ഡേ അല്ലേ? Happy birthday.
ഞാനിങ്ങനെ ഒരു ഗിഫ്റ്റ് ആയിട്ടാക്കി മേടിച്ചോന്ന് കുറെ ആഗ്രഹിച്ചതാണ് കല്യാണം കഴിഞ്ഞ് വന്ന സമയം മുതൽ. പക്ഷെ എന്റെ കയ്യിലായിട്ട് ഒരു 5-ന്റെ രൂപ ഏട്ടായി തരാറുണ്ടായില്ലല്ലോ. പക്ഷെ ഇന്നാണ് എന്റെ ആ ഒരു ആഗ്രഹം സാധിച്ചത്.
ദേ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത് ജോലിയുള്ളതും ജോലിയില്ലാത്തതുമായ രണ്ട് സ്ത്രീകളുടെ ജീവിതമാണ് കേട്ടോ. സ്ത്രീകൾ വിവാഹത്തിന് ശേഷം അവരുടേതായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിക്കണമെന്ന് പറയുന്നത് ശരിയാണോ? അല്ല. ഇനി സ്വന്തമായി വരുമാനമില്ലാത്ത സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവരുടേതായിട്ടുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾ എല്ലാം നടത്തി കൊടുക്കേണ്ടത് നമ്മ ഭർത്താക്കന്മാരുടെ കടമയല്ലേ? ഇനി അതിനും നമുക്ക് പറ്റില്ല എങ്കിൽ അവരെ ജോലിക്ക് വിടാനെങ്കിലും നമ്മൾ തയ്യാറാകണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതേപോലെ തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.